അറിയപ്പെടാത്തതിനെ അറിയാം. കുട്ടി ഫാക്ട്സിലേക്ക് സ്വാഗതം. Top thirteen highest paying jobs and careers that make a lot of money. തൊഴിലില്ലായ്മയും ദാരിദ്ര്യവും india നേരിടുന്ന വെല്ലുവിളികളിലൊന്നാണ്. എന്നാൽ വളരെ ഉയർന്ന ശമ്പളവും തൊഴിൽ സുരക്ഷിതത്വമുള്ള ജോലികളും വളരെ കുറവാണ്. അതുകൊണ്ട് ഇന്ന് നമ്മൾ ഏറ്റവും കൂടുതൽ ശമ്പളം ലഭിക്കുന്ന പതിനേഴ് ജോലികളെ പറ്റിയാണ് കുട്ടി ഫാക്ട്സിലൂടെ പരിചയപ്പെടാൻ പോകുന്നത്. പ്രോജക്ട് മാനേജർ. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ശമ്പളം ലഭിക്കുന്ന ജോലികളുടെ പട്ടികയിൽ പ്രോജക്ട് മാനേജർ ഒന്നാമതാണ്. എസ്റ്റാബ്ലിഷ്ഡ് പ്ലാൻ അനുസരിച്ച് പ്രോജക്ട് മാനേജർ പ്രോജക്റ്റിന്റെ നിയന്ത്രണം ഏറ്റെടുക്കുകയും പ്രോജക്ട് മാനേജ്മെന്റിന്റെ എല്ലാ ഘട്ടങ്ങളിലും ഒരു പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്നു. പ്രോജക്ട് മാനേജറുടെ ചുമതലകളിൽ ഉൾപ്പെടുന്നവ ഇവയൊക്കെയാണ്: ആവശ്യാനുസരണം ചുമതലകൾ മേൽനോട്ടം വഹിക്കുകയും വിലയിരുത്തുകയും ചെയ്യുക, ആവശ്യാനുസരണം ഡ്യൂട്ടീസ് പ്രയോറിറ്റൈസ് ചെയ്യുക, overseas risk management, stakeholder management, project communication management എന്നിവയുടെ മേൽനോട്ടം വഹിക്കുക. ഒരു പ്രോജക്റ്റിന്റെ വിജയം നിർണ്ണയിക്കുന്നതിൽ പ്രോജക്ട് മാനേജർ ഒരു പ്രധാന പങ്ക് വഹിക്കുന്നു. അതിനാൽ സ്കിൽഡ് പ്രോജക്ട് മാനേജേഴ്സ്മാരുടെ ആവശ്യം വിപണിയിൽ വളരെയേറെ കൂടുതലാണ്. ഇന്ത്യയിൽ പ്രോജക്ട് മാനേജർമാരുടെ ശമ്പള പരിധി നാല് ലക്ഷം മുതൽ ഇരുപത്തിയെട്ട് ലക്ഷം രൂപ വരെയാണ്. ശരാശരി വാർഷിക ശമ്പളം പന്ത്രണ്ട് ലക്ഷം രൂപയും. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എഞ്ചിനീയർ. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ശമ്പളം ലഭിക്കുന്ന ജോലികളുടെ പട്ടികയിൽ അടുത്തത് ഒരു എ ഐ എഞ്ചിനീയർ അല്ലെങ്കിൽ ഒരു മെഷീൻ ലേണിംഗ് എഞ്ചിനീയർ ആണ്. പഠിക്കാനും അഡ്ജസ്റ്റ് ചെയ്യാനും കാലക്രമേണ മെച്ചപ്പെടാനും കഴിയുന്ന ഇന്റലിജന്റ് സോഫ്റ്റ്വെയർ സംവിധാനങ്ങൾ സൃഷ്ടിക്കുന്ന ഒരു എക്സ്പെർട്ട് ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എഞ്ചിനീയർ എന്നറിയപ്പെടുന്നു. ബിസിനസ് റിക്വയർമെന്റ്സിനു വേണ്ടി അവർ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി സഹകരിക്കുന്നു. അതിനുശേഷം അവർ A I, machine learning technologies എന്നിവ ഉപയോഗിച്ച് ആവശ്യകതകൾ നിറവേറ്റുന്നു. സോഫ്റ്റ്വെയർ സൊല്യൂഷൻസ് രൂപകൽപ്പന ചെയ്യുകയും സൃഷ്ടിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിലെ ഒരു എ ഐ എഞ്ചിനീയറുടെ ശരാശരി വാർഷിക ശമ്പളം എട്ട് ലക്ഷം രൂപയാണ്. കൂടാതെ പ്രതിവർഷം നാൽപ്പത് ലക്ഷം രൂപ വരെ പോകും. Oracle, Amazon, Google, I B M, Intel corporation എന്നിവ എ ഐ എഞ്ചിനീയർമാരെ നിയമിക്കുന്ന മുൻനിര കമ്പനികളിൽ ഉൾപ്പെടുന്നു. Data scientist. കോമ്പറ്റേറ്റീവ് സാലറിയും നിരവധി ആനുകൂല്യങ്ങളും വാഗ്ദാനം ചെയ്യുന്ന ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ശമ്പളം ലഭിക്കുന്ന അടുത്ത ജോലിയാണ് data scientist. LinkedIn the most promising career എന്ന് ശരിയായി വിശേഷിപ്പിച്ച ഡേറ്റ സയന്റിസ്റ്റ് ഒരു സ്ഥാപനത്തിലെ വലിയ അളവിലുള്ള ഡേറ്റ ശേഖരിക്കുകയും അനലൈസ് ചെയ്യുകയും വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന ഒരു പ്രൊഫഷണലാണ്. Computer science, programming, mathematics, statistics and analytics എന്നിവയിൽ സ്ട്രോങ് ഫൗണ്ടേഷനുള്ള ആസ്പിരൻസ് ഇന്ത്യയിൽ ഡേറ്റ സയന്റിസ്റ്റുകളായി വളരെ നല്ലൊരു കരിയർ പെർസ്യൂ ചെയ്യാൻ സാധിക്കുന്നതാണ്. ശരാശരി വാർഷിക ശമ്പളം പത്ത് ലക്ഷത്തിൽ കൂടുതലുള്ള ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ശമ്പളം ലഭിക്കുന്ന ജോലികളിലൊന്നാണ് ഡേറ്റ സയന്റിസ്റ്റ്. പരിചയസമ്പന്നരായ ഡേറ്റ സയന്റിസ്റ്റുകൾക്ക് പ്രതിവർഷം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വരെ സമ്പാദിക്കാം. Amazon, Procter Gamble, Walmart Labs എന്നിവ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ശമ്പളം ലഭിക്കുന്ന ഈ ജോലിക്കായി നിയമിക്കുന്ന മുൻനിര കമ്പനികളിൽ ഉൾപ്പെടുന്നു. Machine learning engineer. Machine learning എന്നത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിന്റെ ഒരു ശാഖയാണ്. അത് ഇൻഡസ്ട്രീസിൽ ഉടനീളം വലിയ പ്രാധാന്യം നേടിയിട്ടുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ശമ്പളമുള്ള ജോലികളിലൊന്നായ A I, M L എന്നിവ അടുത്ത കുറച്ച് വർഷങ്ങളിൽ ഗണ്യമായി വികസിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. Machine learning experts statistical analysis നടത്തുകയും ബിസിനസ് ആവശ്യങ്ങൾക്കായി നടപ്പിലാക്കാൻ കഴിയുന്ന എം എൽ പ്രോഗ്രാമുകളും അൽഗോരിതങ്ങളും വികസിപ്പിക്കുകയും ചെയ്യുന്നു. ഇന്ത്യയിലെ ശരാശരി വാർഷിക മെഷീൻ ലേണിംഗ് എഞ്ചിനീയർ സാലറി ഏഴ് ലക്ഷത്തിന് മുകളിലാണ്. I B M, Cycas, Bosch, SAP എന്നിവ എം എൽ എഞ്ചിനീയർമാരെ നിയമിക്കുന്ന മുൻനിര കമ്പനികളിൽ ഉൾപ്പെടുന്നു. Blockchain developer. Currency transactions, internet connectivity, data security, അതുപോലെ തന്നെ ഡേറ്റ ഹാൻഡ്ലിംഗ് തുടങ്ങിയ കാര്യങ്ങളെ റീഡിഫൈൻ ചെയ്യുന്ന ബ്ലോക്ക് ചെയിൻ ടെക്നോളജി ഇടനിലക്കാരെ വെട്ടിച്ചുരുക്കാനും ചെലവ് കുറയ്ക്കാനും വേഗത വർദ്ധിപ്പിക്കാനും പ്രൈവറ്റ് സെക്ടറിലും പബ്ലിക് സെക്ടറിലും ബ്ലോക്ക് ചെയിൻ ടെക്നോളജിയെ ഉപയോഗിക്കുന്നു. കമ്പ്യൂട്ടർ സയൻസ്, മാത്തമാറ്റിക്സ്, സ്റ്റാറ്റിസ്റ്റിക്സ് എന്നിവയിൽ ഒരു സ്ട്രോങ് ബാക്ക്ഗ്രൗണ്ട് ഉള്ള എഞ്ചിനീയർമാർക്കോ I T പ്രൊഫഷണലുകൾക്കോ ബ്ലോക്ക് ചെയിൻ ഡെവലപ്പർമാരാകാൻ സാധിക്കും. ബ്ലോക്ക് ചെയിൻ ടെക്നോളജി ഇന്ത്യയിലെ മികച്ച ജോലികൾ വാഗ്ദാനം ചെയ്യുന്നു. ഇന്ത്യയിൽ ബ്ലോക്ക് ചെയിൻ ഡെവലപ്പർമാരുടെ ശരാശരി വാർഷിക ശമ്പളം എട്ട് ലക്ഷത്തിൽ കൂടുതലാണ്. പരിചയസമ്പന്നരായ പ്രൊഫഷണലുകൾക്ക് നാൽപ്പത്തിയഞ്ച് ലക്ഷം വരെ ഒരു വർഷം നേടാൻ കഴിയും. Cognizant, N T T data, Capgemini, Hitachi എന്നിവ ഇന്ത്യയിലെ ഏറ്റവും വേതനം ലഭിക്കുന്ന ഈ ജോലിക്കായി നിയമിക്കുന്ന മുൻനിര കമ്പനികളിൽ ഉൾപ്പെടുന്നു. ഫുൾ സ്റ്റാക്ക് സോഫ്റ്റ്വെയർ ഡെവലപ്പർമാരുടെ ആവശ്യം കൂടി വരികയാണ്. കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ശമ്പളം ലഭിക്കുന്ന ജോലികളിലൊന്നായി ഇതറിയപ്പെടുന്നു. ഒരു സോഫ്റ്റ്വെയറിന്റെയോ വെബ്സൈറ്റിന്റെയോ front end and back end develop ചെയ്യുന്നതിൽ എക്സ്പേർട്സ് ആണ് ഫുൾ സ്റ്റാക്ക് ഡെവലപ്പേഴ്സ്. അവർ ആദ്യം ഒരു സ്ക്രാച്ച് മുതൽ ഒരു വെബ്സൈറ്റ് നിർമ്മിക്കുന്നു. അതിനാൽ ഈ റോൾ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ശമ്പളമുള്ള ജോലികളിലൊന്നാണ്. നിങ്ങൾക്ക് I T അല്ലെങ്കിൽ കമ്പ്യൂട്ടർ സയൻസിൽ ഡിഗ്രി ഉണ്ടെങ്കിൽ ഒരു ഫുൾ സ്റ്റാക്ക് എക്സ്പേർട്ട് എന്ന നിലയിൽ നിങ്ങളുടെ സാധ്യതകൾ കെട്ടിപ്പടുക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനും നിങ്ങൾക്ക് ഫുൾ സ്റ്റാക്ക് ഡെവലപ്മെന്റ്സിൽ ഒരു ഓൺലൈൻ സ്പെഷ്യലൈസേഷൻ എടുക്കാം. ഇന്ത്യയിലെ ഒരു ഫുൾ സ്റ്റാക്ക് സോഫ്റ്റ്വെയർ ഡെവലപ്പറുടെ ശരാശരി വാർഷിക ശമ്പളം ഒൻപത് ലക്ഷത്തിൽ കൂടുതലാണ്. Dell, I B M, B N Y Mellon എന്നിവ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ശമ്പളം ലഭിക്കുന്ന ഈ ജോലിക്കായി എംപ്ലോയേഴ്സ് നിയമിക്കുന്ന മുൻനിര കമ്പനികളിൽ ഉൾപ്പെടുന്നു. Marketing manager. ഒരു marketing manager consumer needs and maximise പ്രോഫിറ്റ്സുമായി ഒരു ബിസിനസിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജീസ് ബിൽഡ് ചെയ്യുകയും എക്സിക്യൂട്ട് ചെയ്യുകയും ചെയ്യുന്നു. അവർ ബിസിനസിന്റെ എല്ലാ മേഖലകളിലും പ്രവർത്തിക്കുന്നു. മാർക്കറ്റിംഗ് മാനേജ്മെന്റിലോ ബിസിനസ് അഡ്മിനിസ്ട്രേഷനിലോ ഉള്ള ബാച്ചിലേഴ്സ് ബിരുദമാണ് മാർക്കറ്റിംഗ് മാനേജ്മെന്റിൽ ഒരു കരിയർ തുടങ്ങുന്നതിന് ആവശ്യമായ അടിസ്ഥാന യോഗ്യത. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ശമ്പള ജോലികളിലൊന്നായ മാർക്കറ്റിംഗ് മാനേജർമാർ കമ്പനിയുടെ ലക്ഷ്യങ്ങളും ക്ലയന്റിന്റെ ആവശ്യങ്ങളും നിറവേറ്റുന്നതിനായി ഇന്നൊവേറ്റീവ് ഉൽപ്പന്നങ്ങളും പരിഹാരങ്ങളും രൂപകൽപ്പന ചെയ്യുന്നു. ഇന്ത്യയിലെ ഒരു മാർക്കറ്റിംഗ് മാനേജറുടെ ശരാശരി വാർഷിക ശമ്പളം ഏഴ് ലക്ഷത്തിൽ കൂടുതലാണ്. I B M, Amazon, Flipkart, T C S, Tata Motors എന്നിവ ഇന്ത്യയിലെ ഈ അടുത്ത വരിയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം ലഭിക്കുന്ന ജോലികൾക്കായി നിയമിക്കുന്ന മുൻനിര കമ്പനികളിൽ ഉൾപ്പെടുന്നു. ബിസിനസ് അനലിസ്റ്റ്. ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ശമ്പളം ലഭിക്കുന്ന ജോലികളിലൊന്നാണ് ബിസിനസ് അനലിസ്റ്റ്. ഒരു ബിസിനസ് അനലിസ്റ്റ് ഒരു ഓർഗനൈസേഷന്റെ process, systems, model of operation എന്നിവ അനലൈസ് ചെയ്ത് അതിന്റെ പ്രകടനം നിർണ്ണയിക്കുന്നു.
മികച്ച തീരുമാനങ്ങൾ എടുക്കാനും അതിന്റെ പ്രകടനം മെച്ചപ്പെടുത്താനും അവർക്കൊരു ബിസിനസിനെ സഹായിക്കാനാകും. ബിസിനസ് അനലിസ്റ്റ് ഇന്ത്യയിലെ ഉയർന്ന പ്രതിഫലം നൽകുന്ന ഒരു കരിയറാണ്. ഇന്ത്യയിൽ ബിസിനസ് അനലിസ്റ്റുകളുടെ ശരാശരി വാർഷിക ശമ്പളം ആറര ലക്ഷത്തിൽ കൂടുതലാണ്. Microsoft, Citi, M U Sigma, Wipro, Amazon എന്നിവയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം ലഭിക്കുന്ന ഈ ജോലിക്കായി നിയമിക്കുന്ന മുൻനിര കമ്പനികളിൽ ഉൾപ്പെടുന്നത്. Internet of Things solutions architect. I O T solutions architect എന്നറിയപ്പെടുന്ന കമ്പനികൾക്കും ഗ്രൂപ്പുകൾക്കുമായി ഇന്റർനെറ്റ് ഓഫ് തിങ്സ് സൊല്യൂഷനുകൾ ഡെവലപ്പും ഡിപ്ലോയും ചെയ്യുന്ന ഒരു എക്സ്പെർട്ടാണ് ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ശമ്പളം ലഭിക്കുന്ന ജോലികളുടെ പട്ടികയിൽ അടുത്തത്. ഉപകരണങ്ങളും സെൻസറുകളും ബന്ധിപ്പിക്കുന്നതും ഡേറ്റ ശേഖരിക്കുന്നതും അനലൈസ് ചെയ്യുന്നതും ഇൻസൈറ്റും വാല്യൂവും ഉപയോഗിച്ച് സ്റ്റേക്ക് ഹോൾഡേഴ്സിന് നൽകുന്ന end to end I O T സിസ്റ്റമുകൾ സൃഷ്ടിക്കുന്നതിനുള്ള ചുമതല ഇവർക്കാണ്. I O T solutions ആർക്കിടെക്റ്റുകൾ networking, data analyst, software development, hardware design എന്നിവ അറിയാം. I O T solutions ആർക്കിടെക്റ്റുകൾക്ക് networking, data analytics, software development, hardware design എന്നിവ അറിയാം. ഈ ലക്ഷ്യങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന I O T സൊല്യൂഷനുകൾ ഡെവലപ്പ് ചെയ്യുന്നതിനും അവർ സഹകരിക്കുന്ന കമ്പനിയുടെയോ ഓർഗനൈസേഷന്റെയോ പ്രത്യേക റിക്വയർമെന്റ്സ് അതുപോലെ തന്നെ ഒബ്ജക്റ്റീവുകൾ അവർ മനസ്സിലാക്കണം. പ്രൊജക്ട് അഡ്മിനിസ്ട്രേഷൻ, കമ്മ്യൂണിക്കേഷൻ എന്നിവയിൽ പ്രാവീണ്യം നേടേണ്ടതുണ്ട്. അവർ ക്രോസ് ഫങ്ഷണൽ ടീംസുമായി ഒരുമിച്ച് പ്രവർത്തിക്കുകയും പ്രൊജക്ട് സ്കെഡ്യൂൾസ്, ബഡ്ജറ്റ്സ്, റിസോഴ്സസ് എന്നിവ കാര്യക്ഷമമായി കൈകാര്യം ചെയ്യുകയും വേണം. Glassdoor I O T solutions എന്ന വെബ്സൈറ്റ് പ്രകാരം ഇന്ത്യയിലെ ആർക്കിടെക്റ്റുകൾക്ക് പ്രതിവർഷം ശരാശരി ഇരുപത്തിയാറ് ലക്ഷത്തി അറുപത്തി അയ്യായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തിനാല് രൂപയാണ് അടിസ്ഥാന വരുമാനം ഉണ്ടാകുന്നത്. Samsara, I B M, Oxagill, Bosch I O T sensor company, SAP എന്നിവയാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ശമ്പളം ലഭിക്കുന്ന ഈ ജോലികൾക്കായി നിയമിക്കുന്ന മുൻനിര കമ്പനികളിൽ ഉൾപ്പെടുന്നത്. എഞ്ചിനീയർ മാനേജർ. ഒരു കമ്പനിയുടെ എഞ്ചിനീയറിംഗ് ടീംസ് അതുപോലെ തന്നെ പ്രൊജക്ട്സ് നിയന്ത്രിക്കുന്ന ഒരു വ്യക്തിയെ എഞ്ചിനീയറിംഗ് മാനേജർ എന്നറിയപ്പെടുന്നു. ഒരു കൂട്ടം എഞ്ചിനീയർമാരുടെ മേൽനോട്ടം വഹിക്കുക, പ്രൊജക്ട് ഗോൾസ്, ഒബ്ജക്റ്റീവ്സ് എസ്റ്റാബ്ലിഷ് ചെയ്യുക, പ്രൊജക്ട് സ്കെഡ്യൂളിൽ അനുവദിച്ച ബഡ്ജറ്റിനുള്ളിൽ പൂർത്തിയാക്കിയെന്ന് ഉറപ്പാക്കുക എന്നിവ അവരുടെ ചുമതലയാണ്. എഞ്ചിനീയർമാരെ ഹയർ ചെയ്യുക, റിക്രൂട്ട് ചെയ്യുക, ട്രെയിനിങ് നൽകുക, അവരുടെ ഇംപ്രൂവ്മെന്റ് നിരീക്ഷിക്കുക, അവർക്ക് ഫീഡ്ബാക്ക് നൽകുക എന്നിവ സാധാരണയായി എഞ്ചിനീയറിംഗ് മാനേജർമാരുടെ ചുമതലകളാണ്. എഞ്ചിനീയറിംഗ് പ്രൊജക്ടുകൾ, ബിസിനസ് ഗോൾസ് അതുപോലെ തന്നെ ഒബ്ജക്റ്റീവ്സ് ഒപ്പം കൊളാബറേറ്റ് ചെയ്യുന്നുവെന്ന് ഉറപ്പാക്കാൻ product development, research and development, quality assurance പോലുള്ള ഒരു സ്ഥാപനത്തിനുള്ളിലെ മറ്റ് ഡിവിഷനുകളുമായി അവർ സഹകരിച്ച് പ്രവർത്തിക്കുന്നു. ഒരു എഞ്ചിനീയറിംഗ് മാനേജർ ഒരു സ്കിൽഡ് എഞ്ചിനീയർ ആയിരിക്കണം. എന്നാൽ അവർ നല്ല ലീഡേഴ്സ് അതുപോലെ തന്നെ കമ്മ്യൂണിക്കേറ്റേഴ്സ് ആയിരിക്കണം. ഒരു ടീമിനെ നിയമിക്കാനും പ്രചോദിപ്പിക്കാനും എല്ലാ തരത്തിലും സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി വ്യക്തമായി ആശയവിനിമയം നടത്താനും പ്രൊജക്ട് ബഡ്ജറ്റുകളും സമയപരിധികളും നിരീക്ഷിക്കാനും അവർക്ക് കഴിയണം. ഇന്ത്യയിലെ ഒരു എഞ്ചിനീയറിംഗ് മാനേജറുടെ ശരാശരി വാർഷിക ശമ്പളം ഇരുപത്തിയേഴ് ലക്ഷത്തിന് മുകളിലാണ്. Apple, Amazon, Google, Microsoft, I B M, Intel corporation എന്നിവ ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ശമ്പളം ലഭിക്കുന്ന ഈ ജോലിക്കായി നിയമിക്കുന്ന മുൻനിര കമ്പനികളിൽ ഉൾപ്പെടുന്നു. ക്ലൗഡ് ആർക്കിടെക്ട്. ഒരു കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ക്ലൗഡ് ബേസ്ഡ് സിസ്റ്റംസ് രൂപകൽപ്പന ചെയ്യുന്നതും നടപ്പിലാക്കുന്നതും ഒരു ക്ലൗഡ് ആർക്കിടെക്റ്റിന്റെ പരിധിയിൽ വരുന്നതാണ്. ബിസിനസ് ആവശ്യങ്ങൾ മനസ്സിലാക്കുന്നതിനും സാങ്കേതിക പരിഹാരങ്ങൾ കൃത്യമായി കണ്ടെത്തുന്നതിനും ആ ആവശ്യങ്ങൾ നിറവേറ്റുന്നതിനുമായി ക്ലൗഡ് ആർക്കിടെക്ചർ നിർമ്മിക്കുന്നതിനും അവർ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി സഹകരിക്കുന്നു. സാധാരണഗതിയിൽ ക്ലൗഡ് ആർക്കിടെക്റ്റുകൾക്ക് ക്ലൗഡ് കമ്പ്യൂട്ടിംഗിൽ ശക്തമായ അടിത്തറയുണ്ട്. കൂടാതെ ആമസോൺ വെബ് സേവനങ്ങൾ, Microsoft Azure, Google cloud platform എന്നിവ പോലുള്ള ജനപ്രിയ ക്ലൗഡ് പ്ലാറ്റ്ഫോമുകൾ പരിചിതവുമാണ്. ബിസിനസ് ആവശ്യകതകളുമായി ബന്ധപ്പെട്ട് ട്രേഡ് ഓഫുകളും സാങ്കേതിക തീരുമാനങ്ങളും അനുസൃതമായ രീതിയിൽ ക്ലൗഡ് സിസ്റ്റമുകൾ വികസിപ്പിച്ച് ഉപയോഗിക്കുന്നതിലുണ്ടെന്ന് ഉറപ്പുവരുത്തുന്നതിനും അവർ ചുമതലയുള്ളവരാണ്. ഒരു ക്ലൗഡ് ആർക്കിടെക്റ്റിന് ടെക്നിക്കൽ നോളജിന് പുറമെ കമ്മ്യൂണിക്കേഷൻ, അതുപോലെ തന്നെ ഗൈഡൻസിലും സ്കിൽ ആവശ്യമാണ്. ഒരു കൂട്ടം ഡെവലപ്പർമാരെയും എഞ്ചിനീയർമാരെയും ഒരു ഷെയർഡ് ടെക്നിക്കൽ ഒബ്ജക്റ്റീവിലേക്ക് നയിക്കാനും ടെക്നിക്കൽ ആൻഡ് നോൺ ടെക്നിക്കൽ കാര്യങ്ങൾ സ്റ്റേക്ക് ഹോൾഡേഴ്സുമായി വ്യക്തമായി സംസാരിക്കാനും അവർക്ക് കഴിയണം. ഇന്ത്യയിലെ ഒരു ക്ലൗഡ് ആർക്കിടെക്റ്റിന്റെ ശരാശരി വാർഷിക ശമ്പളം ഇരുപത്തിയൊന്ന് ലക്ഷമാണ്. കൂടാതെ പ്രതിവർഷം നാൽപ്പത്തിയൊന്ന് ലക്ഷം വരെ പോകാം. Oracle, Amazon, Google, I B M, Intel corporation എന്നിവ ഇന്ത്യയിലെ ഉയർന്ന ശമ്പളമുള്ള ഈ ജോലിക്കായി നിയമിക്കുന്ന മുൻനിര കമ്പനികളിൽ ഉൾപ്പെടുന്നു. ചാർട്ടേഡ് അക്കൗണ്ടന്റ്സ് ഫിനാൻഷ്യൽ അഡ്വൈസറുകളായി സേവനമനുഷ്ഠിക്കുന്നതിനാലും പണം നന്നായി കൈകാര്യം ചെയ്യുന്നതിന് ക്ലയന്റുകൾക്ക് സാമ്പത്തിക മാർഗനിർദ്ദേശം നൽകുന്നതിനാലും എല്ലാ ഇൻഡസ്ട്രിയുടെയും അനിവാര്യ ഘടകമാണ് സി എകൾ. സി എകളുടെ ആവശ്യം എല്ലാ വർഷവും വർദ്ധിക്കുന്നു. ഇന്ത്യയിലെ ഉയർന്ന ശമ്പളമുള്ള ജോലികളിൽ ഒന്നാണിത്. പ്രാക്ടീസ് ചെയ്യുന്ന സി ഐ ആകുന്നതിനും കൊമേഴ്സ് ഗ്രാജുവേറ്റ്സിന് ന്യൂഡൽഹിയിലെ Institute of Chartered Accountants of India നിയന്ത്രിക്കുന്ന സി ഐ കോഴ്സ് പാസ് ആയിരിക്കണം. ചാർട്ടേഡ് അക്കൗണ്ടന്റിന്റെ ശമ്പളം ആറ് ലക്ഷം മുതൽ ഏഴ് ലക്ഷം വരെ ആരംഭിക്കുന്നു. എക്സ്പീരിയൻസ് ആൻഡ് എക്സ്പെർട്ടീസ് അനുസരിച്ച് മുപ്പത് ലക്ഷം വരെയോ അതിൽ കൂടുതലോ ഉയരാം. Standard Chartered, Ernst and Young, K P M G, B D O International എന്നിവ ഇന്ത്യയിൽ ഉയർന്ന ശമ്പളമുള്ള ഈ ജോലിക്കായി നിയമിക്കുന്ന മുൻനിര കമ്പനികളിൽ ഉൾപ്പെടുന്നു. Medical professionals, doctors and surgeons. ഇന്ത്യയിലെ ഏറ്റവും ഉയർന്ന ശമ്പളമുള്ള ജോലികളിലൊന്നാണ് ഹെൽത്ത് കെയർ വാഗ്ദാനം ചെയ്യുന്നത്. പാൻഡമിക്കിന്റെ പശ്ചാത്തലത്തിൽ മെഡിക്കൽ പ്രൊഫഷണലുകളുടെ വർദ്ധിച്ചു വരുന്ന ആവശ്യകതയോടെ ഹെൽത്ത് കെയർ ഇൻഡസ്ട്രി വളരെയധികം വികസിച്ചുകൊണ്ടിരിക്കുന്നു. Dentistry, pharmacy, optometry, administration, nursing, medical assistant, home health aide തുടങ്ങിയ ഡൊമൈനുകൾ പോലുള്ള സ്പെഷ്യലൈസേഷനുകളെ ആശ്രയിച്ച് ഇന്ത്യൻ ഡോക്ടർമാരും സർജന്മാരും വളരെ ഉയർന്ന സാലറി ലഭിക്കുന്നു. മരുന്നുകൾ നിർദ്ദേശിക്കൽ, ചികിത്സകൾ നൽകൽ, മരുന്നുകൾ നിർദ്ദേശിക്കൽ, ചികിത്സകൾ നൽകൽ, രോഗലക്ഷണങ്ങൾ വിലയിരുത്തൽ, രോഗങ്ങളിലെ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടുപിടിക്കൽ, നേഴ്സുമാരുമായും മറ്റ് ആരോഗ്യ വിദഗ്ധരുമായും സഹകരിക്കൽ, മെഡിക്കൽ പരിശോധനാ ഫലങ്ങൾ വിലയിരുത്തൽ തുടങ്ങിയവയാണ് മെഡിക്കൽ പ്രൊഫഷണലുകളുടെ പൊതുവായ ജോലിയുടെ ചുമതലകൾ. ഇന്ത്യയിലെ മെഡിക്കൽ പ്രൊഫഷണലുകളുടെ ശരാശരി ശമ്പളം പ്രതിവർഷം പത്തു ലക്ഷം രൂപയാണ്. ഇരുപത്തിയഞ്ച് ശതമാനം ആരോഗ്യ വിദഗ്ധരും പ്രതിവർഷം ഇരുപത് ലക്ഷം രൂപ സമ്പാദിക്കുന്നു. ഒരു ജനറൽ ഫിസിഷ്യന്റെ ശരാശരി വാർഷിക ശമ്പളം ഏഴ് ലക്ഷം മുതൽ പതിനൊന്ന് ലക്ഷം വരെയാണ്. All India Institute of Medical Science, Fortis, Apollo, Max, Columbia Asia എന്നിവ പ്രൊഫഷണലുകളെ നിയമിക്കുന്ന മുൻനിര ഇൻസ്റ്റിറ്റ്യൂഷൻസിൽ ഉൾപ്പെടുന്നു. ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ജോബ് ഫാക്ട്സുമായി വരും വീഡിയോയിൽ കാണാം. ഇതുപോലെയുള്ള ഇൻട്രസ്റ്റിംഗ് വീഡിയോസിനായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷനുകൾക്ക് വേണ്ടി ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക.